Verbum Domini. Verbum Domini. Verbum Domini.
പ്രിയമുള്ളവരെ, ഇന്ന് തിരുസഭ ഓശാന ഞായർ ആഘോഷിക്കുകയാണ്. ഹോസാന, ദാവീദിൻ സുതന് ഹോസാന എന്ന ആർപ്പുവിളികളോടെ യഹൂദജനം യേശുവിനെ ജെറുസലേം ദേവാലയത്തിലേക്ക് ആനയിക്കുന്നു. ആരും ഇതുവരെയും കയറിയിട്ടില്ലാത്ത കഴുതയുടെ പുറത്താണ് യേശുനാഥൻ വന്നത്. ഇന്ന് ഇടവക ജനം ഒന്നടങ്കം കയ്യിൽ കുരുത്തോലകളുമേന്തി ദേവാലയത്തിലേക്ക് നീങ്ങുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, യേശുവിനെ സഞ്ചരിക്കുവാനുള്ള എൻ്റെ മനസ്സും ഹൃദയവും നിർമ്മലമാണോ, അതോ അവനെ ബന്ധനസ്ഥനാക്കാനും ക്രൂശിക്കുവാനുമായി തക്കം പാർത്ത് നടക്കുകയും അതിനുള്ള പഴുതുകൾ അന്വേഷിക്കുകയും ചെയ്യുന്ന പ്രധാന പുരോഹിതന്മാരുടെയും ജനപ്രമാണികളുടെയും മനോഭാവമാണോ എന്നാണ്. നിർമ്മലമായ ഹൃദയത്തോടും പരിശുദ്ധമായ മനസ്സാക്ഷിയോടും കൂടെ ഈ പെസഹ രഹസ്യങ്ങളെ ധ്യാനിക്കുവാനും അവിടുത്തെ പീഡാനുഭവങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുവാനും വേണ്ട കൃപാവരത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ബലിയർപ്പണത്തിനായി നമുക്കൊരുങ്ങാം.
Verbum Domini. Verbum Domini. Verbum Domini.
ഒന്നാം വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്, അധ്യായം അൻപത്, നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. എന്നെ തല്ലുന്നവരിൽ നിന്ന് എൻ്റെ മുഖം ഞാൻ മറച്ചില്ല. ഞാൻ ലജ്ജിതനാകയില്ലെന്ന് എനിക്കറിയാം. പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു. ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്നയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം തിരിച്ചില്ല. ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ പതറുകയില്ല. ഞാൻ എൻ്റെ മുഖം ശിലാതുല്യമാക്കി. എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ലെന്ന് ഞാൻ അറിയുന്നു. കർത്താവിൻ്റെ വചനം.
പ്രതിവചന സങ്കീർത്തനം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു? കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു. അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു. അവൻ കർത്താവിൽ ആശ്രയിച്ചല്ലോ, അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ, അവിടുന്ന് അവനെ സ്വതന്ത്രനാക്കട്ടെ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു? നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു, അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു. അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു, എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു? അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. കർത്താവേ, അങ്ങ് അകന്നിരിക്കരുതേ. എനിക്ക് തുണയായവനെ, എൻ്റെ സഹായത്തിന് വേഗം വരേണമേ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു? ഞാൻ അവിടുത്തെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും. സഭാമധ്യത്തിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. കർത്താവിൻ്റെ ഭക്തരെ, അവിടത്തെ സ്തുതിക്കുവിൻ. യാക്കോബിൻ്റെ സന്തതികളെ, അവിടത്തെ മഹത്വപ്പെടുത്തുവിൻ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. അനന്തരം അവരുടെ സംഘം ഒന്നാകെ എഴുന്നേറ്റ് അവനെ പീലാത്തോസിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി. അവർ അവൻ്റെ മേൽ കുറ്റം ചുമത്താൻ തുടങ്ങി. ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിരിക്കുന്നു. പീലാത്തോസ് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? അവൻ മറുപടി പറഞ്ഞു, നീ തന്നെ പറയുന്നുവല്ലോ. പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. അവരാകട്ടെ നിർബന്ധപൂർവം പറഞ്ഞു, ഇവൻ ഗലീലി മുതൽ ഇവിടം വരെയും യൂദിയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നു. ഇത് കേട്ട് പീലാത്തോസ്, ഈ മനുഷ്യൻ ഗലീലിക്കാരനാണോ എന്ന് ചോദിച്ചു. അവൻ ഹെറോദോസിൻ്റെ അധികാരത്തിൽപ്പെട്ടവനാണെന്നറിഞ്ഞപ്പോൾ പീലാത്തോസ് അവൻ്റെ അടുത്തേക്ക് അയച്ചു. ആ ദിവസങ്ങളിൽ ഹേറോദോസ് ജെറുസലേമിൽ ഉണ്ടായിരുന്നു. ഹേറോദോസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു. എന്തെന്നാൽ അവൻ യേശുവിനെ പറ്റി കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ അവൻ പലതും അവനോട് ചോദിച്ചു. പക്ഷേ അവൻ ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അവൻ്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നു. ഹേറോദോസ് പടയാളികളോട് ചേർന്ന് അവനോട് നിന്ദ്യമായി പെരുമാറുകയും അവനെ അധിക്ഷേപിക്കുകയും ചെയ്തു. അവൻ യേശുവിനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് പിലാത്തോസിൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചു. അന്നുമുതൽ ഹേറോദോസും പിലാത്തോസും പരസ്പരം സ്നേഹിതന്മാരായി. മുൻപ് അവർ ശത്രുതയിലാണ് കഴിഞ്ഞിരുന്നത്. പിലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ജനത്തെ വഴിപിഴപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് നിങ്ങളിവനെ എൻ്റെ മുൻപിൽ കൊണ്ടുവന്നു. ഇതാ നിങ്ങളുടെ മുൻപിൽ വച്ച് തന്നെ ഞാൻ വിസ്തരിച്ചു. നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും ഇവനിൽ ഞാൻ കണ്ടില്ല, ഹേറോദോസും കണ്ടില്ല. അവൻ ഇവനെ എൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചിരിക്കുകയാണല്ലോ. നോക്കൂ, മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല. അതിനാൽ ഞാനിവനെ ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച് വിട്ടയക്കും. അപ്പോൾ അവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചു, ഇവനെ കൊണ്ടുപോവുക, ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനാണ് ബറാബാസ്. യേശുവിനെ വിട്ടയക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് പിലാത്തോസ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചു. അവരാകട്ടെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പിലാത്തോസ് മൂന്നാം പ്രാവശ്യവും അവരോട് ചോദിച്ചു, അവൻ എന്തു തിന്മ പ്രവർത്തിച്ചു? വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ അവനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കും. അവനെ ക്രൂശിക്കണമെന്ന് അവർ നിർബന്ധപൂർവം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അവരുടെ നിർബന്ധം തന്നെ വിജയിച്ചു. അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കുവാൻ പിലാത്തോസ് തീരുമാനിച്ചു. അവർ ആവശ്യപ്പെട്ട മനുഷ്യനെ, കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നവനെ അവർ വിട്ടയക്കുകയും യേശുവിനെ അവരുടെ ഇംഗിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ അവനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് ആ വഴി വന്ന ശിമയോൻ എന്ന ഒരു കിറേനക്കാരനെ പിടിച്ചു നിർത്തി കുരിശ് ചുമലിൽ വച്ച് യേശുവിൻ്റെ പുറകെ ചുമന്നുകൊണ്ടുവരുവാൻ നിർബന്ധിച്ചു. ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നു. അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു, ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. എന്തെന്നാൽ വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും. അന്നവർ പർവ്വതങ്ങളോട് ഞങ്ങളുടെ മേൽ വീഴുക എന്ന്, അന്ന് കുന്നുകളോട് ഞങ്ങളെ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങും. പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും? കുറ്റവാളികളായ മറ്റു രണ്ടുപേരുടെ കൂടെ അവനോടൊപ്പം വിധിക്കാൻ അവർ കൂടെ കൊണ്ടുപോയി. തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവർ വന്നു. അവിടെ അവർ അവനെ കുരിശിൽ തറച്ചു. ആ കുറ്റവാളികളെയും ഒരുവനെ അവൻ്റെ വലതുവശത്തും ഇതരനെ ഇടതുവശത്തും. യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കുവാൻ അവർ കുറിയിട്ടു. ജനം നോക്കി നിന്നു. പ്രമാണികളാകട്ടെ അവനെ പരിഹസിച്ചു പറഞ്ഞു, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു. ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ. പടയാളികൾ അടുത്തു വന്ന് വിനാഗിരി കൊടുത്ത് അവനെ പരിഹസിച്ചു പറഞ്ഞു, നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. ഇവൻ യഹൂദരുടെ രാജാവ് എന്ന ഒരു ലിഖിതം അവൻ്റെ തലയ്ക്കുമീതെ ഉണ്ടായിരുന്നു. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു. ഒൻപതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. സൂര്യൻ ഇരുണ്ടു. ദേവാലയത്തിലെ തിരശീല നടുവേ കീറി. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. ഈ സംഭവമെല്ലാം കണ്ടുനിന്നിരുന്ന ശതാധിപൻ ദൈവത്തെ സ്തുതിച്ചു പറഞ്ഞു, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം ഇതെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി. അവൻ അവൻ്റെ പരിചയക്കാരും ഗലീലിയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നു. കർത്താവിൻ്റെ സുവിശേഷം.
Verbum Domini. Verbum Domini. Verbum Domini.
ഇന്നത്തെ വചന വിചിന്തനം തയ്യാറാക്കിയിരിക്കുന്നത് ഫാദർ റാഫി കൂട്ടുങ്കൽ.
ഇന്ന് ഓശാന ഞായർ. പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന പരിശുദ്ധമായ പീഡാനുഭവവാരത്തിൻ്റെ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ് നാം. കുരുത്തോലകൾ കൈകളിലേന്തി ദാവീദിൻ്റെ പുത്രന് ഹോസാന എന്ന് ആർത്തുപാടി യേശുവിൻ്റെ ജെറുസലേം പ്രവേശനത്തെ നാം ഇന്ന് ആഘോഷിക്കുന്നു. ഈ വിശുദ്ധ വാരത്തിലെ ഓരോ ദിനവും വൈവിധ്യമാർന്ന യാഥാർത്ഥ്യങ്ങളും വികാരങ്ങളും നമ്മിലുയർത്തുന്നു. ഓശാന ഞായറിൻ്റെ ആഹ്ലാദഘോഷങ്ങളിൽ നിന്ന് ദുഃഖവെള്ളിയുടെ അവനെ ക്രൂശിക്കുക എന്ന ആക്രോശത്തിൻ്റെ സങ്കടത്തിലേക്ക് അധികം ദൂരമില്ല. വൈരുദ്ധ്യങ്ങളുടെ വേഷപ്പകർച്ചകൾ ഈ വാരത്തിൽ നാം ധാരാളം കണ്ടുമുട്ടുന്നു. രാജാതിരാജന് ഓശാന പാടുന്ന ജനക്കൂട്ടം യേശുവിനെ രക്ഷകനായി അംഗീകരിക്കുന്നു. എന്നാൽ അധർമ്മികളായ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും സ്വാധീനത്തിൽ കൊലപാതകിയായ ബറാബാസിനു വേണ്ടി താമസിയാതെ അലമുറയിടുന്നു. ലാസറിനെ ഉയർപ്പിച്ചവനെ അത്ഭുതത്തോടെ കാണാൻ വന്നവർ ക്രിസ്തുവിനെയും ലാസറിനെയും വധിക്കുവാൻ ഗൂഢാലോചന ചെയ്യുന്നു. ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ ത്യജിക്കും എന്ന് പറയുന്ന പത്രോസ് തന്നെ ഗുരുവിനെ അറിയുക പോലുമില്ലെന്ന് ആവർത്തിച്ച് ആണയിടുന്നു. സ്നേഹത്തിൻ്റെ ചുംബനം കൊണ്ട് കള്ളനും പണക്കൊതിയനുമായവൻ സ്നേഹരാജനെ ഒറ്റിക്കൊടുക്കുന്നു. ഇവനിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല എന്ന് വധിക്കുന്ന നാവു തന്നെ ജീവന്റെ നാഥന് കുരിശുമരണം വിധിക്കുന്നു. നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം എന്ന് പറഞ്ഞവനെ പിന്നീട് കാണുന്നത് ഉത്ഥാനത്തിന് ശേഷം നാളുകൾ കഴിഞ്ഞിട്ടാണ്. വിശുദ്ധ വാരത്തിലെ വൈരുദ്ധ്യങ്ങൾ ഇങ്ങനെ നിരവധിയാണ്. ഈ ആഴ്ചയിലെ ഓരോ സംഭവങ്ങളെയും നമുക്ക് ധ്യാനിക്കുമ്പോൾ മനസ്സിൽ ഉയരേണ്ട ചോദ്യം ഇതാണ്: ക്രിസ്തുവിൻ്റെ കൂടെ ഈ രംഗങ്ങളിൽ ഞാനുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ സ്ഥാനം എവിടെയാണ്? പേടിച്ചോടിയ ശിഷ്യന്മാരിൽ ഒരാളാണോ ഞാൻ? നിസ്സംഗതയോടെ കുരിശിൻ്റെ വഴിയരികിൽ നിന്ന് ജനക്കൂട്ടത്തിൽ ഒരുവനാണോ ഞാൻ? ആൾക്കൂട്ടത്തിൽ ആരവങ്ങൾക്കൊപ്പം ഹോസാനയും ഹല്ലേലൂയയും പാടുകയും അടുത്ത ക്ഷണത്തിൽ നീതിമാന്റെ രക്തത്തിനു വേണ്ടി മുറവിളി കൂട്ടുകയും ചെയ്യുന്നവനാണോ ഞാൻ? ഈ വിശുദ്ധ വാരത്തിൽ നമ്മുടെ ആത്മാർത്ഥതയെ കൃത്യമായ ബോധ്യങ്ങളിലൂടെ നമുക്ക് ചിന്തിച്ചുറപ്പിക്കാം. ക്രിസ്തുവിനെ ഹൃദയത്തിൻ്റെ കവാടങ്ങൾ തുറന്ന് ഹോസാന പാടി എതിരേൽക്കാം. അടുത്ത നിമിഷം അവനെ ഉപേക്ഷിക്കാതെ കുരിശിൻ്റെ വഴിയിലും കൂടെ നിൽക്കാം. വേറോനിക്കായെ പോലെ ആശ്വസിപ്പിക്കാം. ശിമയോനെ പോലെ കൈത്താങ്ങാകാം. പരിശുദ്ധ അമ്മയെപ്പോലെ അവൻ്റെ സഹനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലും പങ്കാളിയാകാം. ഇന്നത്തെ വിചിന്തനം തയ്യാറാക്കിയത് ഫാദർ റാഫി കൂട്ടുങ്കൽ.
Verbum Domini. Verbum Domini.
Verbum Domini.
പ്രിയ സഹോദരരെ, പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ഹൃദയവിചാരങ്ങളും നമ്മെ തന്നെയും സമർപ്പിക്കാം. സ്നേഹപിതാവായ ദൈവമേ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾക്കുമേൽ വിജയം വരിച്ച് വിജയശ്രീലാളിതനായി ജെറൂസലേം ദേവാലയത്തിലേക്ക് പ്രവേശിച്ച യേശുനാഥൻ്റെ പൗരോഹിത്യത്തിൽ പങ്കാളികളായ ഇവരിൽ അങ്ങേ ആത്മാവിൻ്റെ ചൈതന്യം ധാരാളമായി ഒഴുക്കണമേ. ദൈവജനത്തെ വിശ്വാസ ചൈതന്യത്തിൽ വളർത്തുവാൻ ഇവരിലെ അഭിഷേകാഗ്നിയെ ജ്വലിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹദാത, ഓശാന ദാവീദിൻ സുതന് ഓശാന എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് അങ്ങേ തിരുക്കുമാരനെ ജെറൂസലേം ദേവാലയത്തിലേക്ക് യഹൂദജനം സ്വീകരിച്ചതിൻ്റെ ഓർമ്മ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഞങ്ങളെ രക്ഷിക്കുവാൻ കഴിവുള്ള ഒരേ ഒരാൾ അങ്ങ് മാത്രമാണെന്ന ഉറച്ച വിശ്വാസത്തിലും ബോധ്യത്തിലും ജീവിക്കുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത നല്ല ദൈവമേ, ഞങ്ങളുടെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും അങ്ങേ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ വിശ്വാസവും ദൈവഭക്തിയും വർദ്ധിപ്പിക്കണമേ. കുടുംബ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ഐക്യത്തിലും ഒരുമയിലും അങ്ങേ സമാധാനത്തിൽ ജീവിക്കുവാൻ ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാരുണ്യവാനായ ദൈവമേ, പാപികളും ബലഹീനരുമായ ഞങ്ങളുടെ മേൽ കരുണ തോന്നേണമേ. വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങേ തിരുക്കുമാരൻ ചിന്തിയ തിരുരക്തത്തെയും ഞങ്ങൾക്ക് വേണ്ടി സഹിച്ച പീഡകളെക്കുറിച്ചും ധ്യാനിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ കൂടുതൽ വിശുദ്ധി പ്രാപിക്കുവാൻ ഇടയാക്കണമേ.
മാനുഷിക ബലഹീനതയാൽ വന്നുപോയ വീഴ്ചകളെ ഓർത്ത് അനുതപിച്ചുകൊണ്ട് അവിടത്തെ തിരുവുത്ഥാനത്തിൽ പങ്കാളികളാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മനുഷ്യമക്കളുടെ പാപപരിഹാരത്തിനായി സ്വന്തം പുത്രനെ തന്നെ ഭൂമിയിലേക്ക് അയച്ച സ്നേഹപിതാവായ ദൈവമേ, മരണമടഞ്ഞ എല്ലാ ആത്മാക്കൾക്കും ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്നവർക്കും അങ്ങേ പ്രിയപുത്രൻ്റെ പീഡാസഹന മരണ ഉത്ഥാന രഹസ്യങ്ങളുടെ ഫലമായി അവരുടെ പാപക്കറകളെല്ലാം നീക്കി നിത്യസൗഭാഗ്യത്തിന് അവരെ അർഹരാക്കണമെന്നും മരണാസന്നരായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നൽമരണം പ്രദാനം ചെയ്യണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹപിതാവേ, ഈ വിശുദ്ധ വാരത്തിൽ അങ്ങേ തിരുക്കുമാരൻ്റെ പീഡാസഹനത്തിലും മരണത്തിലും തിരുവുത്ഥാനത്തിലും പങ്കുചേരാൻ ഞങ്ങളെയും യോഗ്യരാക്കണമേ.
Verbum Domini. Verbum Domini. Verbum Domini.